സുഹൃത്തുക്കളെ, 14 വയസ്സുള്ളൊരു കുട്ടി 2 ദിവസം മുമ്പ് 30 വയസ്സുള്ള ഒരാളെ നമ്മളെ നാട്ടിൽ കേരളത്തിൽ കുത്തിക്കൊന്ന ഒരു സംഭവം നമ്മൾ വായിച്ചു. ഏകദേശം അതേ പ്രായത്തിൽ ഉള്ള ചെറുപ്പക്കാർ സ്വന്തം മാതാപിതാക്കളെ, സഹോദരങ്ങളെ കൊല്ലുകയും ആക്രമിക്കുകയും മാരകായുധങ്ങൾ പ്രയോഗിക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഇന്ന് നിത്യസംഭവങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെയൊക്കെ സൗഹൃദ വലയങ്ങളിൽ ഏതെങ്കിലും സ്കൂളുകളുടെ പ്രധാനാധ്യാപകരോ മറ്റോ ഉണ്ടെങ്കിൽ വെറുതെ ഒന്ന് ഒരു രഹസ്യ സംഭാഷണം ഒന്ന് നടത്തി വെക്കും അവരായിട്ട്. അവർ പറഞ്ഞു തരും. ഓരോ മാസവും ഹൈസ്കൂളുകളിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന കുട്ടികൾ, ചെറിയ പെൺകുട്ടികൾ ഗർഭിണികളാകുന്ന കേസുകൾ എത്ര എണ്ണം ഉണ്ടെന്നുള്ളത്. ലഹരി പദാർത്ഥങ്ങൾ, ലഹരി വസ്തുക്കൾ, മദ്യം, മയക്കുമരുന്നിൻ്റെ ഉപയോഗം ചോദിക്കണ്ട. അത് ചോദിച്ചാൽ അതിന് മറുപടി ക്വാണ്ടിറ്റേറ്റീവായിട്ട് ഒരു പിന്നെ മെഷർമെന്റ് വെച്ചിട്ട് പറയാൻ കഴിയാത്ത അത്രയും അത് എന്തായിക്കൊണ്ടിരിക്കുകയാണ്, വളർന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ മാരകായുധങ്ങൾ കയ്യിൽ കൊണ്ട് നടക്കുക, അത് പ്രയോഗിക്കാനൊരു മടിയില്ലാതിരിക്കുക. വേറെ കുറേ ആളുകൾ പിന്നെ വൈബ് കിട്ടാത്തത് കൊണ്ട് കിളി പറന്ന് നടക്കുക. നിങ്ങൾ ചോദിച്ചു നോക്കിയാൽ നമ്മളെ മക്കളോട്. ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മക്കള് രാത്രി ഒരു 12 മണിക്ക് ശേഷം ഒന്ന് ടൗണുകളിലേക്ക് ഒന്ന് ഇറങ്ങി നോക്കും. നിങ്ങൾ 100 ആളെ കാണുന്നുണ്ടെങ്കിൽ 50-ന് പുറത്തും ഇന്ന് ചെറുപ്പക്കാരാണ്. എന്ത് ചെറുപ്പക്കാരല്ല കേട്ടോ, കൗമാരക്കാരാണ്. 13ഉം 14ഉം 15ഉം വയസ്സുള്ള കൗമാരപ്രായക്കാർ. അത് പ്രധാനപ്പെട്ട ടൗണുകളിലേക്ക്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉള്ള ടൗണുകളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതേ പ്രായത്തിലുള്ള പെൺകുട്ടികളും ഇഷ്ടം പോലെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ ചുറ്റുപാടും കാണുന്നുണ്ട്. ഇതൊന്നും പറയാൻ പാടില്ല. ഇതൊക്കെ പറഞ്ഞാൽ നമ്മളൊക്കെ യാഥാസ്ഥിതികരായിട്ട് മാറും. കാരണം ഇതൊക്കെ പുരോഗമനത്തിന്റെ ലക്ഷണങ്ങളാണ്. എനിക്ക് രക്ഷിതാക്കളോടാണ് സംസാരിക്കാനുള്ളത്. എന്താണ് ഇതിന് പരിഹാരം എന്നുള്ളത്? ഗവൺമെന്റിന്റെ അടുത്തൊന്നും ഇപ്പോൾ ഈ വളർന്നുകൊണ്ടിരിക്കുന്ന സാമൂഹിക ദുരന്തത്തിന്, കുട്ടികളിൽ പിന്നെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ അക്രമവാസനക്കും ക്രിമിനൽ ആക്ടിവിസത്തിനും ഒരു മറുമരുന്നുമില്ല. സിനിമകളും സോഷ്യൽ മീഡിയയും ആവോളം പ്രോത്സാഹനം, മോട്ടിവേഷൻ നൽകിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ക്രിമിനലിസം വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യുവജന സംഘടനകൾക്ക് ഒരു അജണ്ടയുമില്ല. പിന്നെ വിദ്യാഭ്യാസ സംവിധാനത്തിനാണെന്നുണ്ടെങ്കിൽ മൂല്യങ്ങളുടെ ബേസില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഭരണകൂടവും യുവജന പ്രസ്ഥാനങ്ങളും അവരൊക്കെ എന്തിനു മത്സരിച്ചുകൊണ്ടിരിക്കുന്നു വെച്ചാൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇടയിലുള്ള വ്യത്യാസം പരമാവധി എങ്ങനെ കുറക്കാൻ പറ്റും, അവരെ ഒരുമിച്ചിരുത്തിയാൽ ഇവിടെ എന്ത് സംഭവിക്കും എന്നൊന്ന് അറിയണല്ലോ.
എന്ന ഗവേഷണത്തിൽ, പിന്നെ LGBTQ spectrum കോൺസെപ്റ്റുകളെ ജനകീയവൽക്കരിക്കാനുള്ള ക്യാമ്പയിനുകൾ രൂപപ്പെടുത്തുന്ന തിരക്കിൽ, അതിലൊക്കെയാണ് അവരുള്ളത്. ഈ പറഞ്ഞ സാമൂഹിക ദുരന്തങ്ങളെ ഒന്നും അഡ്രസ്സ് ചെയ്യാനോ ടാക്കിൾ ചെയ്യാനോ പറ്റിയ ഒരു ക്യാമ്പയിനുകളും ഒരു പദ്ധതികളും ഭരണകൂടത്തിൻ്റെയോ നമ്മളെ നയിക്കുന്നവരുടെയോ നമ്മൾ സമൂഹത്തെ ഏൽപ്പിച്ചു കൊടുത്തവരുടെയോ ഒന്നും കയ്യിലില്ല. നമ്മളെ മക്കളെ നമ്മൾ തന്നെ എന്ത് ചെയ്യണം? നോക്കണം. ഞാൻ പറയുന്നു, മതം പഠിപ്പിക്കണം. മതമാണ് പരിഹാരമായിട്ടുള്ളത്. അവിടെയാണ് മൂല്യങ്ങളുള്ളത്. അവിടെയാണ് ജീവിത ലക്ഷ്യങ്ങൾ നിർണയിച്ചു കൊടുക്കാൻ പറ്റിയ മറുപടികളുള്ളത്. അവിടെയാണ് ആത്മാവിന്റെ ചോദനകൾക്ക് ഭക്ഷണം കൊടുക്കാവുന്ന ഭക്ഷണങ്ങളുള്ളത്. അത് എപ്പോൾ പഠിപ്പിക്കണമെന്ന് ചോദിച്ചാൽ, ഇന്നിപ്പോൾ ഇവരൊക്കെ പറയുന്ന പോലെ പ്രായപൂർത്തിയായിട്ട് കുട്ടികൾ തിരഞ്ഞെടുത്തോട്ടെ എന്ന് പറയുന്ന ആ സമയത്തല്ല. സ്വഭാവ രൂപീകരണം നടക്കുന്ന സമയത്ത് മതം പഠിപ്പിക്കണം. എല്ലാ മതത്തിലും മൂല്യങ്ങളുണ്ടാവും. സ്നേഹവും ബഹുമാനവും ആദരവും ലക്ഷ്യബോധവും ഒക്കെ മതങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന പോലെ ആർക്കും ഇന്നേ വരെ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് മതം പഠിപ്പിക്കണം. ചെറുപ്പത്തിൽ സ്വഭാവ രൂപീകരണം നടക്കുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യണം? മതം പഠിപ്പിക്കണം, ശീലിപ്പിക്കണം. നല്ല ഗുരുക്കന്മാരെ കണ്ടെത്തി കൊടുക്കണം. ആരാ നല്ല ഗുരുക്കന്മാര്? നല്ല പാണ്ഡിത്യവും വിനയവും ലാളിത്യവും ഭക്തിയുമൊക്കെ ജീവിതത്തിൽ ഉള്ള, അതനുസരിച്ച് ജീവിക്കുന്ന ഗുരുക്കന്മാരെ കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യണം? കൊടുക്കണം. നല്ല സൗഹൃദ വലയങ്ങൾ രൂപപ്പെടുത്താവുന്ന സ്ഥലങ്ങളിൽ മക്കളെ പഠിപ്പിക്കണം. നല്ല കൂട്ടുകാരെ കണ്ടെത്തി കൊടുക്കണം. എന്താ നല്ല കൂട്ടുകാർ? നല്ല കുടുംബങ്ങളിൽ പിറന്ന കുട്ടികൾ. ഏതാ നല്ല കുടുംബം? നല്ല കുടുംബം എന്ന് പറഞ്ഞാൽ വലിയ പേരുള്ള തറവാടല്ല, മാന്യന്മാരായിട്ടുള്ള മാതാപിതാക്കൾക്കുണ്ടായ കുട്ടികൾ, സത്യസന്ധരായ മാതാപിതാക്കൾ, അധ്വാനിച്ച് മറ്റുള്ളവരെ വഞ്ചിച്ചും പറ്റിച്ചും ജീവിക്കുന്നവരല്ല, അധ്വാനിച്ച് ജീവിക്കുന്ന മാതാപിതാക്കൾ, നല്ല കുടുംബം പുലർത്തിക്കൊണ്ടിരിക്കുന്നവര്, ക്ഷമ ഉള്ള മാതാപിതാക്കൾക്കുണ്ടായ, ഇത്തരത്തിൽ ഉള്ള മാതാപിതാക്കൾക്കുണ്ടായ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരെയാണ് നമ്മൾ കുടുംബത്തിൽ പിറന്ന മക്കൾ എന്ന് വിളിക്കുന്നത്. അങ്ങനത്തെ കുട്ടികളുള്ള സൗഹൃദ വലയങ്ങൾ എന്താണ് നമ്മളെ മക്കൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ നമ്മൾ മാതൃകയാവണം. എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ ഭാര്യയും പരസ്പരം സ്നേഹിക്കുന്നത്, ആദരവ് കാണിക്കേണ്ട സ്ഥലത്ത് ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതും, വിനയത്തോടെ ജീവിക്കുന്നത്, ജീവിതത്തിലെ ലാളിത്യം, ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ എങ്ങനെ ക്ഷമയോടെ ജീവിക്കാം, ക്ഷമ എങ്ങനെ അവലംബിക്കാം എന്നുള്ളത്, ഇതൊക്കെ ഞാനും എൻ്റെ വീട്ടുകാരും എൻ്റെ ഭാര്യയും എൻ്റെ വീട്ടിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുമ്പോൾ, ജീവിതത്തിൽ യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയിട്ട് ജീവിക്കുമ്പോൾ അത് മക്കൾ കാണണം. അപ്പോഴേ നമ്മൾ അവർക്ക് മാതൃകായോഗ്യരായി തീരുകയുള്ളൂ.
നീതി, സമത്വം, പരസ്പരമുള്ള സഹകരണം തുടങ്ങിയിട്ടുള്ള സാമൂഹിക മൂല്യങ്ങളെ വളരെ ചെറുപ്പം മുതൽ എന്ത് ചെയ്യണം? പഠിപ്പിച്ചു കൊടുക്കണം, അത് കാണിച്ചു കൊടുക്കണം. നീതിക്ക് വേണ്ടി നിലകൊള്ളാൻ വേണ്ടി, ഏത് സാഹചര്യത്തിലും സത്യം മാത്രമേ, സത്യത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളാൻ, സത്യത്തിന് സാക്ഷിയാവാൻ, സത്യം മാത്രം പറയാൻ, സത്യം ഉയർത്തിപ്പിടിച്ചു നിൽക്കാൻ, അങ്ങനെയുള്ള ഒരു സാമൂഹിക ബോധം എന്ത് ചെയ്യണം? സൃഷ്ടിച്ചു കൊടുക്കണം. ഇതൊക്കെ പരിഹാരമുള്ളൂ.